നമസ്കാരം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും ഇന്ന് ഞാൻ ആ കാര്യം എന്തായാലും ചെയ്തു തീർക്കുമെന്ന്. അത് ചിലപ്പോൾ പഠിക്കാനുള്ള പാഠമായിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിലെ ഒരു റിപ്പോർട്ട് റെഡിയാക്കാനായിരിക്കാം, ചിലപ്പോൾ നാളെ മുതൽ വ്യായാമം തുടങ്ങണം എന്നുള്ളൊരു തീരുമാനമായിരിക്കാം. പക്ഷേ ദിവസം ഇങ്ങനെ മുന്നോട്ട് പോകും. നമ്മൾ ചായ കുടിക്കും, ഫോണിൽ നോക്കിയിരിക്കും, കൂട്ടുകാരുമായി സംസാരിക്കും, സമയം ഇങ്ങനെ വീണ്ടും പോയിക്കൊണ്ടേയിരിക്കും. ഒടുവിൽ രാത്രി ആവുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കുന്നത്, അയ്യോ ഇന്ന് ചെയ്യാനിരുന്ന ഒരു കാര്യവും നടന്നില്ലല്ലോ എന്ന്. എന്നിട്ട് നമ്മൾ സ്വയം പറയും, സാരമില്ല, നാളെ എന്തായാലും ചെയ്യാം. ഈ നാളെ പിന്നെയും ആവർത്തിക്കും. നമ്മളിൽ മിക്കവർക്കും ഈ ഒരു അനുഭവം ഉണ്ടാകും. ഈ ഒരു സ്വഭാവത്തിനെയാണ് നമ്മൾ മടി അല്ലെങ്കിൽ കുറച്ചുകൂടി സ്റ്റൈലായിട്ട് പ്രോക്രാസ്റ്റിനേഷൻ എന്നൊക്കെ പറയുന്നത്. ഈ വാക്ക് ഇത്തിരി കടുകട്ടിയാണ്, പറയാത്തിരി ബുദ്ധിമുട്ടാണ്. ആരാണോ ഇതൊക്കെ കണ്ടുപിടിച്ചത്? ഇത് വെറും മടിയല്ല, നമ്മുടെ മനസ്സിന്റെ ഒരു തരം ഒഴിഞ്ഞുമാറ്റമാണിത്. നമുക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതോ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നോ ആയ കാര്യം മുന്നിൽ വരുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളോട് പറയും, ഇപ്പൊ ഇത് ചെയ്യണ്ട, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, തൽക്കാലം നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ ബുദ്ധിമുട്ടുള്ള ജോലി അവിടെ വെച്ചിട്ട് നേരെ മൊബൈൽ എടുത്ത് റീൽസ് കാണാനോ യൂട്യൂബ് വീഡിയോ കാണാനോ അല്ലെങ്കിൽ വെറുതെ കിടന്നുറങ്ങാനോ പോകും. ആ നിമിഷത്തേക്ക് നമുക്കൊരു സമാധാനം കിട്ടും. പക്ഷേ ആ ജോലി അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. അതായത് ആ ജോലി തീർന്നിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. അതിന്റെ ടെൻഷൻ നമ്മുടെ മനസ്സിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ആ ബുദ്ധിമുട്ടിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഓരോന്ന് നാളത്തേക്ക് മാറ്റി വെക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊന്ന് പേടിയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ശരിയാവുമോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഞാൻ ചെയ്താൽ കുളമാവുമോ എന്നൊക്കെയുള്ള ഒരു പേടി നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ കാണും. ഈ പേടി കാരണം നമ്മൾ ആ ജോലി തുടങ്ങാൻ തന്നെ മടിക്കും. പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്, പെർഫെക്ഷനിസ്റ്റുകൾ. അതായത് എന്ത് ചെയ്താലും അത് 100% പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് നിർബന്ധമുള്ളവർ. ഇവർ ഒരു ചെറിയ തെറ്റ് പോലും വരാൻ പാടില്ല എന്ന് വിചാരിച്ച് ആലോചിച്ച് ആലോചിച്ച് സമയം ഇങ്ങനെ കളയും. പക്ഷെ പണി തുടങ്ങില്ല. കാരണം തുടങ്ങിയാൽ ചിലപ്പോൾ വിചാരിച്ച അത്ര പെർഫെക്റ്റ് ആയില്ലെങ്കിലോ എന്ന പേടിയാണ്. ഈ ഒരു പേടിയാണ് അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ആ ജോലി ചെയ്യാൻ ഭയങ്കര ബോറടിയായിരിക്കും. ഒരു താല്പര്യവും തോന്നാത്ത കാര്യങ്ങൾ ചെയ്യാൻ ആർക്കാണ് ഇഷ്ടം? അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴേ നമ്മുടെ മനസ്സ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴികൾ നോക്കും. പിന്നെ ചില സമയത്ത് ഒരു വലിയ ജോലി മുന്നിൽ കാണുമ്പോൾ ഇത് എവിടെ തുടങ്ങും, എങ്ങനെ തീർക്കും എന്നൊരു കൺഫ്യൂഷനും വരും. ആകെ മൊത്തം മരവിപ്പായിരിക്കും. ഈ കൺഫ്യൂഷൻ കാരണം നമ്മൾ ഒന്നും ചെയ്യാതെ ക്വയറ്റ് ആയിട്ട് ഇരിക്കും. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഓരോന്നും പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം എനിക്കും നിങ്ങൾക്കും നമ്മളിൽ പലർക്കുമുണ്ട്. ഇനിയിപ്പോ ഇതിനെ എങ്ങനെ ഒന്ന് ഒതുക്കാം, എങ്ങനെ ഒന്ന് ട്രാക്കിൽ കയറാമെന്ന് നോക്കിയാലോ? പേടിക്കേണ്ട, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ ശീലങ്ങൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ആദ്യത്തെ കാര്യം, നമുക്ക് ചെയ്യാനുള്ള വലിയ ജോലിയെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് ഒരു റൂം മുഴുവനായി വൃത്തിയാക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് തല കറങ്ങും. അതായത് റൂമിലെ കുറെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയാ, നമുക്കതൊരു സുഖമുണ്ടാവില്ല. പക്ഷേ ഇന്ന് ഞാൻ ഈ മേശ മാത്രം വൃത്തിയാക്കുമെന്ന് തീരുമാനിച്ചാലോ, അത് വളരെ എളുപ്പമല്ലേ? അങ്ങനെ ഓരോ ദിവസവും ഓരോ ചെറിയ ഭാഗത്തു നിന്ന് ചെയ്തു തീർത്താൽ മതി. 10 ചാപ്റ്റർ പഠിക്കാനുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഒരു ചാപ്റ്ററിലെ ഒരു പേജ് മാത്രം വായിക്കുമെന്ന് തീരുമാനിക്കുക. ആ തുടക്കം കിട്ടുന്നതാണ് ഏറ്റവും പ്രധാനം. ഇനി അടുത്ത ട്രിക്കാണ് 2-Minute Rule അഥവാ 2 മിനിറ്റ് നിയമം. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ മടിയുള്ള എന്ത് കാര്യമാണോ അത് വെറും 2 മിനിറ്റ് മാത്രം ചെയ്യുമെന്ന് സ്വയം തീരുമാനിക്കുക. പുസ്തകം വായിക്കാൻ മടിയാണെങ്കിൽ ഞാൻ 2 മിനിറ്റ് വായിക്കും എന്നിട്ട് നിർത്തും എന്ന് വിചാരിച്ചു തുടങ്ങുക. ജിമ്മിൽ പോകാൻ മടിയാണെങ്കിൽ വെറും 2 മിനിറ്റ് വർക്കൗട്ട് ചെയ്യും എന്ന് തീരുമാനിക്കുക. മിക്കവാറും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 2 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഉന്മേഷം വരും. നിങ്ങൾ ആ ജോലി കുറച്ചുകൂടി നേരം ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മുടെ മനസ്സിനെ ഒന്ന് സ്റ്റാർട്ടാക്കി എടുക്കാനുള്ള ഒരു സൂത്രപ്പണിയാണിത്. പിന്നെ നമ്മൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ചുറ്റുപാടുകൾ ഒന്ന് ക്രമീകരിക്കുന്നത്. നമ്മുടെ ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ കൺവെട്ടത്ത് നിന്നും മാറ്റി വെക്കുക. ഈ ഒരു കാര്യം പറയുമ്പോൾ പലരുടെയും നെറ്റി ചുളുങ്ങാൻ സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവിനെ കുറിച്ചാണ് പറയുന്നത്. ഈ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ തന്നെ. ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനിരിക്കുമ്പോൾ ഫോണിലെ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഫോൺ കുറച്ച് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുക. അതുപോലെ TV of ചെയ്യുക. ശാന്തമായിരുന്ന് ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതോടൊപ്പം ഓരോ ചെറിയ കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോഴും സ്വയം ഒന്ന് അഭിമാനിക്കാൻ മറക്കരുത്. ഞാൻ ഈ കാര്യം ചെയ്തു തീർത്തുല്ലോ, കൊള്ളാം എന്ന് സ്വയം പറയുക. വേണമെങ്കിൽ ഒരു ചായ കുടിക്കുകയോ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കുകയോ ചെയ്യാം. ഇത് നമുക്ക് അടുത്ത ജോലി ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നമ്മളോട് തന്നെ ദയ കാണിക്കുക എന്നതാണ്. ഇന്നലെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് സ്വയം കുറ്റപ്പെടുത്തരുത്. അയ്യോ ഞാനൊരു മടിയനാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ ചിന്തിച്ചാൽ നമ്മുടെ ആത്മവിശ്വാസം വീണ്ടും കുറയുകയുള്ളൂ. അതിനു പകരം സാരമില്ല, ഇന്നലെ പറ്റിയില്ല, പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും ശ്രമിക്കും എന്ന് പോസിറ്റീവായി ചിന്തിക്കുക. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളെ മറികടക്കാൻ നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ സാധിക്കും. നിങ്ങൾ ഒരു കാര്യം മാത്രം ഓർക്കുക, ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷേ അതിനെ തിരിച്ചറിഞ്ഞ് ചെറിയ ചെറിയ ചുവടുകൾ വെച്ച് മുന്നോട്ട് പോകുന്നവരാണ് അവസാനം വിജയിക്കുന്നത്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നല്ലതായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.